നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എഗ് മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു എഗ്ഗ് വെച്ചിട്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല ടേസ്റ്റുമുണ്ട് അങ്ങനെയുള്ള ഒരു എഗ്ഗ് മസാല. ഇത് നമുക്ക് ചോറിന് കൂട്ടാം, ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ രാവിലെ തന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ചിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അധികം സമയമൊന്നും വേണ്ട. ഇത് എഗ്ഗ് നമ്മൾക്ക് ബോയിൽ ചെയ്ത് എടുക്കണം, പിന്നെ ഇതിനൊരു മസാല ഉണ്ടാക്കണം. പിന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിൽ പോയി നോക്കാം. വരും. മസാലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. മല്ലി, കുരുമുളക്, ഏലക്കായ, ഗ്രാമ്പു, അതുപോലെ തന്നെ പെരിഞ്ചീരകം, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 1.5 സവാളയോളം എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒരു ടൊമാറ്റോ. ഇനി നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കണമല്ലോ. അതിന് ഞാനിവിടെ ഒരു ചീനച്ചട്ടി, ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി എടുത്തിരിക്കുന്നത്. വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷമാണ് ഞാൻ മുട്ട ഇട്ട് കൊടുക്കുന്നത്. സാധാരണ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ കുറച്ച് കല്ലുപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കും. ആദ്യം ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിരുന്നത്. മുട്ടയിട്ടതിന് ശേഷം കുറച്ച് ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റി. പിന്നെ ദേ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ചൊന്ന് വെന്ത് കിട്ടട്ടെ. ഇനി ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഇത് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, സിമ്മിലിട്ടാൽ മതി. ആദ്യം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മല്ലിയാണ്, മുഴുവനായിട്ടുള്ള മല്ലിയാണല്ലോ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടായി വരണം. ആ ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഏലക്കായും മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഉണ്ടല്ലോ, അതായത് കുരുമുളക്, പെരിഞ്ചീരകം, ഇതെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെന്താ, ഗ്രാമ്പുണ്ട്, തക്കോലമുണ്ട്, ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ മസാലയുടെ ആ കരിഞ്ഞ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ലതുപോലെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടി വേണം.
ഈ സമയം കൊണ്ട് മുട്ട നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ മസാലയെല്ലാം തയ്യാറായി. ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ മസാല റോസ്റ്റ് ചെയ്യാനെടുത്ത പാനിലേക്ക് തന്നെ നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുറച്ച് എണ്ണ, ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ സവാള ഇട്ടാൽ മതി. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുവിധം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരല്പസമയവും കൂടി മതി. അപ്പോഴത്തേക്കും നമുക്ക് ഇത് റെഡിയാവും. ഈ സമയം കൊണ്ട് ഞാൻ ടൊമാറ്റോ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു 3/4 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. എരിവിന് നമ്മൾ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലേക്ക് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ ഈ ടൊമാറ്റോ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനകത്തുള്ള ജലാംശം മുഴുവൻ പോയി കഴിഞ്ഞ് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. മുട്ട ആദ്യം ഞാൻ ആ സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് നേരം ആ ചൂടുവെള്ളത്തിൽ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് മുട്ടയുടെ തോടൊക്കെ പൊളിച്ച് മുട്ട എടുത്തു.
വീണ്ടും നമ്മൾ ആ പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തു. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഇതിനോടിടയ്ക്ക് എന്ത് ചെയ്തെന്ന് വെച്ചാൽ മുട്ട നമ്മൾ തോടൊക്കെ പൊളിച്ചെടുത്തായിരുന്നല്ലോ, അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇത് നമ്മൾ ഈ ചൂടായ എണ്ണയിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുത്തു. കണ്ടോ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. രണ്ട് വശവും, ഇപ്പോൾ ഒരു വശം ഒന്ന് കുറച്ച് ഇതായി കഴിയുമ്പോഴത്തേക്കും അതൊന്ന് കമത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് വശവും നമുക്ക് റോസ്റ്റാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെ. ഇനി നമുക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അതിതിലേക്ക് ഒന്ന് തൂവി കൊടുക്കാം. നമ്മുടെ മുട്ട കട്ട് ചെയ്ത് അത് റോസ്റ്റായല്ലോ, അതിലേക്ക് മസാല തൂവി കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, എന്താ സവാളയും തക്കാളിയും കൂടെ നല്ലപോലെ വഴറ്റി വെച്ചിട്ടില്ലേ, അതിലൊട്ടും നല്ലതുപോലെ വഴണ്ട് വന്നിട്ട് അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരല്പം ചൂടുവെള്ളവും കൂടെ അതിലൊഴിച്ച് ഇത് ഇട്ട് കൊടുത്തു. എന്നിട്ടൊരല്പം ചൂടുവെള്ളം, ഒരു ഗ്രേവി ഒന്ന് പെരണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിന് ഉപ്പൊക്കെ ശരിയാണോ കറക്റ്റാണോ എന്നൊന്ന് നോക്കി കൊടുക്കാം. നമ്മുടെ എഗ്ഗ് മസാല ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്കൊന്ന് തൂവി കൊടുക്കാം. വേറെ ഇനിയൊന്നും ആഡ് ചെയ്യാനില്ല. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഞാനുണ്ടാക്കിയ എഗ്ഗ് മസാല കണ്ടല്ലോ, നിങ്ങളൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിനൊരു ലൈക്കും നിങ്ങളുടെ ഒരു കമൻറ്റും ഒക്കെ തന്നേക്കൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കൂ.